ബുക്ക് ചെയ്ത യാത്ര റദ്ദാക്കിയതിന് യുവതിയെ മർദ്ദിക്കുകയും ഫോൺ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് മുപ്പതിനായിരം രൂപ പിഴയും നാല് ദിവസത്തെ ജയിൽ ശിക്ഷയും കോടതി വിധിച്ചു. ഓല വഴി ഓൺലൈനായി ബുക്ക് ചെയ്ത ഓട്ടോറിക്ഷ പറഞ്ഞിരുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു യുവതി തന്റെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തത്. ഇങ്ങനെ അവസാന നിമിഷത്തിൽ ട്രിപ്പ് റദ്ദാക്കിയതിനെ തുടർന്ന് യുവതി കയറിയ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തിയാണ് ഓല ഡ്രൈവർ പ്രശ്നം സൃഷ്ടിച്ചത്. യുവതിയെ മർദ്ദിച്ച ഓല ഡ്രൈവർ ആർ മുത്തുരാജിനെ കഴിഞ്ഞ വ്യാഴാഴ്ച മഗഡി റോഡ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എഴുപത്തിനാല്, മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്നിവ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ പോലീസ് ചുമത്തിയത്. സുഹൃത്തുക്കളായ രണ്ട് യുവതികൾ ഓല വഴി പ്രത്യേകം പ്രത്യേകം ഓട്ടോകൾ ബുക്ക് ചെയ്യുകയായിരുന്നു. ആദ്യമെത്തിയ ഓലയിൽ ഇരുവരും കയറിയപ്പോൾ മറ്റേ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. എന്നാൽ ഈ സമയം എത്തിച്ചേരേണ്ടിടത്തിന് സമീപം ഓട്ടോ എത്തിയിരുന്നു. വെറും ഒരു മിനിറ്റ് മാത്രമുള്ളപ്പോഴായിരുന്നു രണ്ടാമത്തെ ഓട്ടോയുടെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തത്. ഇത് ഓട്ടോ ഡ്രൈവറെ പ്രകോപിതനാക്കുകയും അയാൾ യുവതികൾ കയറിയ ഓട്ടോ തടഞ്ഞ് യുവതിയെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയുമായിരുന്നു. യുവതി ഇത് തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഓട്ടോയുടെ ഉള്ളിലേക്ക് കയറിയ ഡ്രൈവർ യുവതിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചുവാങ്ങാൻ ശ്രമിക്കുകയും അടിക്കുകയും ചെയ്തെന്നായിരുന്നു യുവതി സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. പോസ്റ്റ് വൈറലായതിനു പിന്നാലെ കേസെടുത്ത മഗഡി റോഡ് പോലീസ് ഓല ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.